വൈകിട്ട് എന്തുണ്ടാക്കി കഴിക്കുമെന്ന് ആലോചിച്ചപ്പോഴാട്ടോ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കിട്ടിയ ഒരു റെസിപ്പിയെ പറ്റി ആലോചിച്ചത്. അങ്ങനെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് ഒരു രണ്ട് കിഴങ്ങെടുത്ത് പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മയോണൈസിനുള്ള രണ്ട് മുട്ടയും പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. ഒരു 7-8 വിസിലായപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കിഴങ്ങ് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഇങ്ങനെ ഞാൻ മുറിച്ചിട്ടത്. എന്നിട്ട് കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ചില്ലി ഫ്ലേക്സും കുരുമുളകും കുറച്ച് മല്ലിയിലയും പിന്നെ നമ്മുടെ കോൺഫ്ലോറിൻ്റെ പൊടി ഉണ്ടല്ലോ അതുകൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ദേ ഇതുപോലെ നീളത്തിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ദേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഷേപ്പിലൊക്കെ കിട്ടും. അത് എന്നിട്ട് നമ്മുടെ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ബ്രെഡ് ക്രംസ് കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനായിട്ട് ഡിസൈനൊക്കെ മാറിപ്പോയി. പിന്നെ എന്തിനാണാവോ ഞാൻ ഇത്ര കഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയത്തില്ല. അത് എന്നിട്ട് നമ്മളൊന്ന് മുക്കി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സൺഫ്ലവറിൻ്റെ ഓയിലാട്ടോ എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിക്ക് പിടിക്കാതെ നോക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ ദേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പേര് തോന്നുന്നുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഞാൻ ആ ഒരു മയോണൈസ് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സോസ് കടയിൽ നിന്ന് മേടിച്ചാണ്. കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ചൂടോടെ കഴിക്കാനാണ് ഒന്നുകൂടി ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മസ്റ്റ് ട്രൈ ആട്ടോ. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.